കാഞ്ഞിരപ്പള്ളി സ്കറിയ സ്റ്റീഫൻ ജോർജ് കുരുവിള മകൻ ജെയിംസ് സ്റ്റീഫൻ കുരുവിളയ്ക്ക് പ്രണയം എന്താണെന്നും പ്രണയം എങ്ങനെ ആവണമെന്നും ഒരുത്തനും ഒരുത്തിയും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്വന്തം പെണ്ണിനെ കൺമുന്നിൽ കുറെ പേർ പിച്ചു ചീന്തുമ്പോ നിസ്സഹായാവസ്ഥയിൽ നിൽക്കാനേ ഈ എസ് ജെ കെക്ക് കഴിഞ്ഞുള്ളൂ. എങ്കിലും അങ്ങനെ എന്റെ കൺമുന്നിൽ വെച്ച് എന്റെ പെണ്ണെ പിച്ചു ചീന്തിയവന്മാരെ ഞാൻ വെറുതെ വിട്ടില്ല. അവിടെ നിന്ന് തുടങ്ങിയതാ ഈ മാഫിയ രീതി. അതൊരിക്കലും ഒറ്റയ്ക്ക് ഒരുത്തനു വേണ്ടി വിട്ടുകളയാൻ ഈ എസ് ജെക്ക് ഉദ്ദേശിക്കുന്നില്ല. അതിനൊരുത്തനും ഒരുത്തിയും പ്രതീക്ഷിക്കുകയും വേണ്ട എന്നെ അത്ര നന്നാക്കാണോ. മനസ്സിലായേ നിനക്കൊക്കെ?
സാറ് രാവിലെ തന്നെ ഭയങ്കര കൽപ്പിലാണല്ലോടാ കേട്ടോ. ആടാ, അങ്ങേരുടെ മുന്നിലൊന്നും ചെന്ന് വീഴണ്ട, ആ കഴുവച്ചാർ കടിച്ചേരിക്കളഞ്ഞു.
എടോ എടോ ഒന്ന് മാറണോ?
എങ്ങോട്ടാണ് പോന്നെ? എടി എങ്ങോട്ട് പോവല്ലേ, സാറ് കലിപ്പിലാടി.
അതെന്ത് കോപ്പായാലും എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് സാറിനെ ഒന്ന് കാണണം.
അയ്യോ, ഇവള് വാങ്ങി കൂട്ടോടാ, എന്തെങ്കിലും ചെയ്യും. ഓ.
ഈ കുഞ്ഞിപ്പുഴുവിന്റെ കണക്ക് ഓടി പോകുന്നുണ്ടല്ലോ, ഇവളുടെ പേരാണ് ആയുസ് കൃഷ്ണദേവ്. കൃഷ്ണദേവിന്റെയും രുക്മിണി കൃഷ്ണദേവിന്റെയും ഒരേ ഒരു സന്തതി. പുള്ളിക്കാരത്തി നമ്മളുടെ എസ് ജെ കെന്റെ പേഴ്സണൽ സെക്രട്ടറി ആണ് കേട്ടോ. ഇപ്പോ എന്തിനാണാവോ ഇത്രയും ഫാസ്റ്റ് ആയിട്ട് ഓടി പോണേന്ന് അറിയില്ല. എന്തായാലും നോക്കാം.
Excuse me sir, may I come in?
Who?
Sir, ഞാനാ
ഞാനെന്ന് വെച്ചാൽ
ആയുസ്.
ഹലോ, പുറത്ത് നിന്നേ കുറച്ച് നേരത്തേക്ക്. ഞാൻ സീരിയസ് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കാം.
സർ, അത്യാവശ്യമായിരുന്നു.
എന്ത് അത്യാവശ്യമാണെങ്കിൽ ഇപ്പൊ എന്നെ കാണാൻ പറ്റില്ല. ആ
സർ, അത് പിന്നെ
തന്നോടല്ലേ ഇവിടെ പറഞ്ഞ? തനിക്ക് ചെവി കേട്ടുകൂടാന്നുണ്ടോ?
സർ, അത് സർ, ചാർമി മോൾ.
ഷാർമിമോൾ എന്താണ്? താനൊന്ന് മാനേജ് ചെയ്യാം അവളെ.
സർ.
ഷട്ടാ, താൻ അവളെ മാനേജ് ചെയ്യാനാ ഞാൻ പറഞ്ഞത്.
ശരി സർ.
ഉം.
ചാർമി മോളെ, ചാർമി, അയ്യോടാ, ചാർമി മോൾ ദേഷ്യത്തിലാണെന്ന് തോന്നല്ലോ, കട്ടക്കലിപ്പിലാണോ?
ഉം, കലിപ്പില്ല. ആയോ ഡാഡ എന്തിയെ? എനിക്ക് ഡാഡ ഇപ്പൊ കാണണം. ഡാഡ ഇന്നും പറ്റിച്ചു ആയി എന്നെ.
എന്ത് പറ്റിച്ച്?
ഇന്നും എന്നെ പാർക്കിൽ കൂട്ടിക്കൊണ്ടു പോവാം, ബീച്ചിൽ കൂട്ടിക്കൊണ്ടു പോവാം, മോളിൽ പോകാനൊക്കെ പറഞ്ഞിട്ട് ഇന്നും പറ്റിക്കുക. ഇതുവരെ ഡാഡ വന്നില്ല എന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ. ഡാഡ കള്ള.
അയ്യോ കരയല്ലേ, ഡാഡ ഇപ്പം വരും. ഡാഡ ബിസി ആയോണ്ടല്ലേ. അയ്യോ എന്നെ കൊണ്ടുപോ ഡാഡ അടുത്തിട്ട്, എനിക്ക് ചേ കാണണോ. ചാർമോളെ ഇങ്ങനെ കരയല്ലേ, ആയുവിനെ കണ്ടിട്ട് വിഷമാവും.
അയ്യോ എനിക്ക് ഡാഡേൻ്റെ അടുത്ത് പോയേ പറ്റൂ. എന്നെ എനിക്കറിയണം.
എന്തറിയണം അവയ്ക്ക്?
എന്നെ കൂട്ടിക്കൊണ്ട് പോയില്ലയോ എമ്മ അപ്പയെ പറഞ്ഞ ഡാഡ കള്ളനാ പോണ്ടാണ് ഞാനാ കേക്കാതെ വന്ന.
എമ്മോ അതാരാ?
അപ്പേന്റെ അപ്പേന്റെ
അപ്പന്റെ ആരാ? മോളുടെ അമ്മയാ?
അയിന് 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 ചാമി മോൾക്ക് അമ്മയില്ലല്ലോ.
എന്താ?
അമ്മയില്ല, ഡാഡ മാത്രമല്ലേ. എമ്മും ഡാഡയും ചാച്ചിയും മാത്രം വീട്ടില്.
അപ്പൊ അമ്മയില്ല?
അമ്മയില്ല.
അമ്മ എന്തിയേ?
അമ്മ ഒരു റൂമില്.
ഒരു റൂമില്
അമ്മ അമ്മേൻ്റെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അമ്മ എവിടെയോ പോയേക്കാ, ഹെവനിൽ പോയേക്കാന്നാ ഡാഡ പറയാറ്.
ഹെവനിലോ?
ആ ആ റൂമിലെ ഫോട്ടോയിൽ മാല ഇട്ട് വെച്ചിട്ടുണ്ട്. ഡാഡയ്ക്ക് എപ്പോഴും ആ റൂമിലെ ഇരിപ്പ്. ഡാഡ കോഫി കുടിക്കുന്നതും ഡാഡ ഉറങ്ങുന്നതും ഡാഡ ഡാഡ ടൈം സ്പെൻഡ് ചെയ്യുന്നതും ആ റൂമില്. ചാർമിമോളുടെ കൂടെ കുറച്ച് ടൈം ടൈം സ്പെൻഡ് ചെയ്യാറുള്ളൂ. അറിയോ അയ്യോ എന്നെ ഡാഡയ്ക്ക് ഇഷ്ടമില്ല.
അയ്യോ അങ്ങനൊന്നുമില്ല, ഡാഡിക്ക് മോളെ ഇഷ്ടമായിട്ട് അല്ലേ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ?
അല്ല, ഇഷ്ടമാണെങ്കിൽ ഡാഡ ഞാൻ പറയുന്നിടത്തൊക്കെ എന്നെ കൂട്ടിക്കൊണ്ട് പോകാറുണ്ടല്ലോ. എപ്പോഴും ഡാഡ എന്നെ പറ്റിക്കും. ഞാൻ പാവായോണ്ടല്ലേ. അയ്യോ എന്നെ പുറത്തു കൊണ്ടുപോവോ, എനിക്ക് പുറത്തൊക്കെ പോകണമെന്ന് പക്ഷേ
അയ്യോ ചാർമോളൊക്കെ അമ്മയില്ല, അമ്മ മരിച്ചു പോയതാണോ? എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. പാവം. എന്നിട്ടെന്തിനാ ഈ കടുവച്ചാര് ഈ കൊച്ചിനോട് ഇങ്ങനത്തുള്ള ദ്രോഹം കാണിക്കണേ? കുഞ്ഞു മനസ്സല്ലേ, അതിനെ പുറത്തോട്ടൊക്കെ കൊണ്ടുപോയിക്കൂടെ ഇയാൾക്ക്? ഓ കാട്ടുപുറാണ്ടി. ഞാനെങ്ങനെ ഇപ്പോ മോളെ പുറത്തോട്ട് കൊണ്ടുപോവാ? ആ കടുവയാണെങ്കിൽ എന്നെ കടിച്ചു കീറും. അല്ലെങ്കിൽ തന്നെ തിന്നുന്ന മാതിരിയാ സംസാരവും നോട്ടവും ഒക്കെ. ഇനിയിപ്പോ പറയാതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനും വേണ്ടി എനിക്ക് കിട്ടും. ഫയർ വരെ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അയ്യോ വേണോ? ഒന്നുകൂടെ ആലോചിച്ചിട്ട്.
ചർമ്മിയെടുത്ത് വന്ന് ഉടമ്പ് ചോദിച്ചാലോ?
ആയോ ആയോ,
ആ
എന്തായോ ആലോചിക്കുന്നേ?
നിങ്ങക്ക് പോവാം. അയ്യോ ചാർമി മോളെ, ചാർമി മോളുടെ ഡാഡ ഇപ്പോൾ ഒരു കോൺഫറൻസ് മീറ്റിങ്ങിലാ. അത് കഴിഞ്ഞിട്ട് ഡാഡോട് നമുക്ക് സമ്മതം വാങ്ങിയിട്ട് പുറത്തോട്ട് പോയാൽ പോരെ? ഒന്നാമത് ഡാഡ കലിപ്പില്ല. ഡാഡയോട് ചോദിക്കാതെ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ആയോനെ ജോലിയിൽ നിന്ന് തന്നെ ഫയർ ചെയ്ത് വീട്ടിൽ വിടും. അത് വേണം മോനെ.
അതുകൊണ്ട് എനിക്ക് വേണ്ട. ഡാഡ എന്നെ കൂട്ടിക്കൊണ്ട് പോയില്ല. കള്ളനാ ഡാഡ, വിദ്യാട്ടവൻ.
അയ്യോ ചാർമി മോളെ, ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് എന്നെ ചിരി വരുമോ?
എന്നെ കൂട്ടിക്കൊണ്ട് പോവോ ഇല്ലയോ? ഇല്ലെങ്കിൽ ആയനോട് മിണ്ടൂല ഞാൻ. എനിക്ക് എനിക്കൊന്നും വേണ്ട കച്ച. ഞാൻ ഇങ്ങോട്ടെങ്ങോട്ട് പോവാ. എന്നെ ആർക്കും വേണ്ട, ആയോനും വേണ്ട.
അയ്യോ അയ്യോ അയ്യോ, പോവല്ലേ പോവല്ലേ. അയ്യോ ചാർമി പോവല്ലേ. അല്ലേ തന്നെ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി തിന്നിരിക്കുക. ഇനി എനിക്ക് വയ്യ. എന്താ മോക്ക് വേണ്ടേ? പുറത്ത് പോകണം ആയുവിൻ്റെ കൂടെ, അത്രയല്ലേ ഉള്ളൂ.
കണ്ടോ?
ഉം കൊണ്ടുപോകാം, പക്ഷെ കുരുത്തക്കേടൊന്നും കാണിക്കില്ല. ഡാഡ അറിയാതെ കൂട്ടിക്കൊണ്ട് പോന്നെ. പെട്ടെന്ന് തിരിച്ചു വരണം, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരണം. ഓക്കെയാ?
Okay, love you ആയോ.
Love you. അയ്യോ ഇനി എന്താ നടക്കാൻ പോകുന്നെ ഭഗവാനെ, എനിക്കറിയത്തില്ല. കത്തോണേ. ആഹാ, ആയുവും ചർമ്മോളും എങ്ങോട്ടേക്കാ ഈ ഓടുന്നേ? ചേച്ചി, അപ്പുറത്തെ മോളിൽ വരണം പോവാൻ ഞങ്ങള്. മോക്കൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാം, പെട്ടെന്ന് വരും. എടാ വേണ്ട, സാററിഞ്ഞ പ്രശ്നോ? എന്തോ ചേച്ചി, പാവം ഈ കൊച്ചു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് കുറെ നാളായിട്ട് പറ്റിക്ക. ഡെയിലി കൊണ്ടുവരും, ഡെയിലി തിരിച്ചു കൊണ്ടുപോകും. അതിനെ പാർക്കിൽ കൂട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടല്ലേ അങ്ങേര് കൊണ്ടുവരുന്നത്. കടുവ നമ്മളെ പോലെ കുഞ്ഞിനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുക. പാവം അത് കരഞ്ഞ് തളർന്നിരുന്നപ്പോഴാ ഞാൻ ഒന്ന് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് കൂളാക്കാൻ നോക്കിയത്. അപ്പൊ എടാ പോകണ്ടെന്ന് എസ് ചേച്ചി. എടാ അതല്ല, നിനക്കറിയാന്നല്ലേ എടാ സ്വഭാവം. എസ് ചേച്ചി കുറച്ചു നേരം, നമ്മൾ അഞ്ച് മിനിറ്റ് ആകത്തുള്ളൂ, അപ്പുറത്ത് പോയിട്ട് പെട്ടെന്ന് ഐസ്ക്രീം വാങ്ങിച്ചിട്ട് പെട്ടെന്ന് വരും. പെട്ടെന്ന് വരുമോ നീ? അതോ പുരുവാൻ ഉണ്ടാക്കി വെക്കുവോ? ഇല്ല ചേച്ചി, എന്നെ വിശ്വസിക്കോ. ശരി ശരി, പെട്ടെന്ന് പോയിട്ട് വരണേ. മോളെ ചർമ്മ മോളെ, കുത്തിക്കിടന്ന് കാണിക്കല്ലേ, അയ്യനെ ഫയർ ചെയ്യും മോളുടെ ഡാഡ.
ഇല്ല, ഫയർ ഒന്നും ചെയ്യില്ല. ഞങ്ങൾ പെട്ടെന്ന് പോയി ഐസ്ക്രീം കഴിച്ചിട്ട് വരാം.
ശരി ശരി, കുട്ടിക്കുറുമി ചുന്ദരി കുട്ടി, പോയിട്ടോ. അയ്യോ സൂക്ഷിച്ചു. ശരി ചേച്ചി.
ചാർമു, നമുക്ക് തിരിച്ചു പോവാം.
ഇല്ല ഇല്ല, ആയി കുറച്ച് സമയം കൂടെ ആയോ, എന്റെ പൊന്നായോ അല്ലേ.
ഒരുപാട് സോഫ്റ്റ് ഒന്നും വേണ്ട, നമ്മൾ ഡാഡയോട് പറയാതാ വന്നത്, അത് മോള് മറക്കണ്ട.
പ്ലീസ് ആയോ.
ഡാഡ അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ആന്റിയുടെ പിന്നെ വെച്ചേക്കില്ല.
ഇല്ല, കുറച്ച് സമയം കൂടെ.
എന്റെ പൊന്നല്ലേ, അടുത്ത ടൈം വരുമ്പോ നമുക്ക് കുറച്ച് നേരം കൂടെ കൂടെ ഇരിക്കാം. ഏ
പ്രോമിസ് ആയിട്ട്?
പ്രോമിസ് ആയിട്ടു. ഇപ്പൊ നമുക്ക് പോകാം, ഇല്ലേ ഡാഡ ആന്റീനെ ഫയർ ചെയ്യും ജോലിയിൽ നിന്ന്.
ഇല്ല, ചാർമ മോള് പറയാമേ, ഫയർ ചെയ്യില്ല.
ശരി ശരി ശരി, വാ കാന്താരി.
ഉം.
അയ്യോ, നീ എത്തിയോ? ഇത്രയും നേരം നീ എവിടെ പോയിരുന്നേ കുഞ്ഞിനെയും കൊണ്ട്? അത് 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 പിന്നെ എന്താ അത് പിന്നെ അത് ചേച്ചി എവിടെ പോയിരുന്നേ നീ? എസ് ജെ കെ സാർ ഒരുപാട് ദേഷ്യത്തിലായിരുന്നു കുഞ്ഞിനെ കാണാത്തോണ്ട്. ഇനിയിപ്പോ കിട്ടും നിനക്ക് ആവശ്യത്തിന്, വാങ്ങി കൂട്ടിക്കും. അത് പിന്നെ സാറ് ടെൻഷനിലായിരുന്നോ? ആ, ഭയങ്കര ടെൻഷനിലാണ് ചേച്ചി. ഇനി ഇനിയൊന്നുമില്ല, നീ കേട്ടോ അങ്ങനെ വായിന്ന് മൊത്തത്തിൽ. ചേച്ചി എനിക്ക് പേടിയാണ്. പോവാൻ നേരത്ത് ഓർത്തില്ലായിരുന്നോടി? ആ ചേച്ചി ഇവൻ്റെ പൊന്നല്ലേ. നോക്കട്ടെ, വാ. Excuse me sir.
ആ വന്നോ, ഇതിരിക്കട്ടെ നിനക്ക്.
സർ, സാറിന് എന്നെ തല്ലേ?
തല്ലാൻ കാരണം ഉണ്ടായിട്ട്.
സർ, എൻ്റെ വീട്ടിലുള്ളവർ പോലും എന്നെ തള്ളിയിട്ടില്ല.
ആ തല്ലാത്തതിന്റെ സൂക്കേടാ നിനക്ക് ഏറ്റവും കൂടുതലുള്ളത്. നീ ആരാടി? ഏ, നീ എന്റെ കാമുകിയോ അതോ എന്റെ വൈഫോ അതോ എന്റെ സിസ്റ്ററോ?
അത് എന്താ സർ?
ചോദിച്ചതിന് ഉത്തരം പറ.
ആരുമല്ല, സാറിൻ്റെ പി എ.
പി എ പി എയുടെ സ്ഥാനത്തിരുന്നാ മതി, അല്ലാതെ എന്റെ കുട്ടിയെയും കൂട്ടിക്കൊണ്ട് പുറത്തു പോവല്ല വേണ്ടത്.
അത് പിന്നെ സർ, മോൾ ഒരുപാട് നിർബന്ധം പിടിച്ചപ്പോ സർ.
നിർബന്ധം പിടിച്ചാൽ നീ കൊണ്ടുപോകും. ആരോട് ചോദിച്ചിട്ട്? എന്നോട് ചോദിക്കാൻ പാടില്ലായിരുന്നു നിനക്ക്?
അത് സർ.
ആ നിനക്കേ ഉത്തരവാദിത്വം എന്ന് പറയുന്ന സാധനമില്ല. ഒരാളുടെ കുട്ടീനെ എടുത്തോണ്ട് പോകുമ്പോൾ ചോദിച്ചിട്ടും പറഞ്ഞിട്ടും വേണം എടുത്തിട്ട് പോകാൻ, അതും നിന്റെ ബോസിന്റെ കുട്ടീനെ. എടാ സെബിയെ ഞാൻ അപ്പോഴേ പറഞ്ഞ ഇവളെ പോലെ ഒരുത്തിയെ പിടിച്ച് എന്റെ പി എ സ്ഥാനത്ത് ആക്കരുതെന്ന്. ഒരു ക്വാളിഫിക്കേഷനും ഇല്ല ഇവൾക്ക് എന്റെ പി എ ആകാൻ. എന്നിട്ട് നിന്റെ ഒരു റെക്കമെൻഡേഷൻ കാരണമാണ് ഞാൻ ഇവളെ പി എ ആക്കിയത്. ആ അങ്ങനെ ഊരും പേരും ജാതിയും ഒന്നും ഇല്ലാത്ത ഒരുത്തിയെ പിടിച്ച് എന്റെ പേഴ്സണൽ സെക്രട്ടറി ആക്കിയേക്കാം. അതങ്ങനെ തന്തട ഗുണമേ മകൾക്കും കിട്ടത്തുള്ളൂ. നിന്റെ തന്ത വലിയ വീട്ടിലൊരു സ്ത്രീനെ കണ്ണും കരളും കൈയും കാണിച്ചിട്ട് മേടിച്ചോണ്ട് പോയ അയാളല്ലേ? അപ്പം നീയും അതേപോലെ ആയിരിക്കും. നീയും പണത്തിന് വേണ്ടി എന്തും ചെയ്യും.
അതുകൊണ്ടായിരിക്കും ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാൻ വേണ്ടി എന്റെ കൊച്ചിനെയും കൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയത്. കുഞ്ഞിനെ ആരും സോപ്പിട്ട് നിന്റെ ചാക്കിലാക്കാം, അതിനുശേഷം എന്നെ നിന്റെ കയ്യിലാക്കാൻ നീ വിചാരിച്ചിട്ടാണ് നടക്കത്തില്ലടി.
സർ, സർ ഒരുപാട് അതിര് കടക്കുന്നു.
അതിൽ കിടക്കാതെ നിന്നോടൊക്കെ അതിര് കടന്ന് സംസാരിക്കാൻ എന്നെ കൊണ്ട് പറ്റുള്ളൂ. പറ്റത്തില്ലെങ്കിൽ ഇട്ടിട്ട് പോയിക്കോണം ഈ ജോലി നീ.
ഹാ, പോയിക്കോളാം സർ. പിന്നെ ക്വാളിഫിക്കേഷൻ അത് എനിക്ക് സാറ് പറഞ്ഞൊന്നും തരേണ്ട ആവശ്യമില്ല. എനിക്ക് എന്റേതായ ക്വാളിഫിക്കേഷൻ ഉണ്ട്. അതിനനുസരിച്ചൊരു ജോലി കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ സാറേ. ഇന്ന് ഞാൻ റിസൈൻ ചെയ്യും, ഇപ്പോ ഈ നിമിഷം. ഇതാ എൻ്റെ റിസൈൻ ലെറ്റർ. ഇത് നേരത്തെ ഞാൻ കരുതിയതാ, ഈ കുഞ്ഞിന് വേണ്ടി ഞാൻ തരാതിരുന്നത്. ഇതാ ഇപ്പോ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇതാ വാങ്ങിച്ചേരി. എടാ ആയു, നിന്റെ മുഖത്തെന്താ ഒരു പാട്? ആരെങ്കിലും നിന്നെ അടിച്ചോ? ആരെങ്കിലും അല്ല, ആ പിശാച് തന്നെ അടിച്ചേ. എന്തിന്? അതെനിക്കെങ്ങനെ അറിയാം? അങ്ങേർക്ക് ദേഷ്യം തീർക്കാനുള്ള ഒരു ചെണ്ടയല്ലേ. ദേഷ്യം വരുമ്പോഴെല്ലാം എന്തെങ്കിലും ഒരു തെറി. പിന്നെ അങ്ങേര് എനിക്കൊരു അഞ്ച് നിമിഷമോ പത്ത് നിമിഷം പോലും റെസ്റ്റ് ചെയ്യത്തില്ല. അവിടെ പോ, ഇവിടെ പോ, ഇങ്ങനെ ചെയ്യണം, ഇതെടുത്തോണ്ട് പോകണം, ഇന്ന ഫയൽ വേണം, ഓടിച്ചോണ്ടേ ഇരിക്കുക. ഇന്നെങ്കിലും എനിക്ക് കുറച്ച് റിലാക്സ് കിട്ടിയത് ആ കുട്ടി കാരണം. അതൊന്നും അയാൾ എന്നെ തല്ലി. അതും എൻ്റെ അച്ഛനെ അമ്മേനെ മോശമായ പദങ്ങൾ കൊണ്ട് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. ഇതെല്ലാം പോരെ അനിയച്ചിയെ എനിക്ക് റിസൈൻ ചെയ്യാൻ? എടാ ഇത്രയൊക്കെ ഉണ്ടായോ? എടാ സോറി. നിങ്ങളെന്തിനാ സോറി പറയുന്നത്? ആ പിശാച് എന്നെ അടിച്ചപ്പോ അയാൾക്കൊരു കുറ്റബോധം തോന്നിയില്ലല്ലോ. പിന്നെ എനിക്ക് യോഗ്യതയില്ലെന്ന് പോലും അയാളുടെ പി എ സ്ഥാനത്തിരിക്കാൻ. അയാൾക്ക് എന്ത് യോഗ്യതയാ ഉള്ളത് എന്നെ പി എ ആക്കാൻ? എന്നെ ഫാഷൻ ഡിസൈനിന് ഒരു വേക്കൻസിയിൽ ഒഴിവുണ്ടെന്ന് പറഞ്ഞല്ലേ എന്നെ ഇന്റർവ്യൂ ചെയ്തത്. ആ ഒരു പൊസിഷനിൽ ഇരുത്താതെ ഇയാളുടെ പി എ പൊസിഷനിൽ ഇരുത്തി എന്തിനാ? അയാളുടെ പി എ ഇയാളുടെ ഈ ടോർച്ചറൊക്കെ കാരണം ഓടിപ്പോയെന്ന് എന്നെ പി എ ആക്കി. ഞാൻ പറഞ്ഞിട്ടാണ്. അയാൾ എന്നോട് ചോദിച്ചോ പി എ ആയിട്ടിരിക്കാൻ ഇഷ്ടമുണ്ടോന്ന്? ഒന്നും ചോദിക്കാൻ അയാൾ കൊണ്ട് അയാളുടെ ആ ഒരു പൊസിഷനിൽ കൊണ്ടിരുത്തിയത് ഞാൻ പറഞ്ഞിട്ടാണോ? എന്നിട്ട് പറയുന്നു അയാളുടെ കുഞ്ഞിനെ വശത്താക്കിയിട്ട് ഞാൻ അയാളെ കെട്ടാൻ ആഗ്രഹിക്കുകയാണെന്ന്. പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലേ ഈ മുരട്ട് പിടിച്ചവനെ കല്യാണം കഴിക്കാൻ? എടാ പതുക്കെ പറ, അയാളുടെ കാത് വീഴും. വീഴുന്നെങ്കിൽ വീഴട്ടെ, അതിന് ഞാനിപ്പോ എന്നാ ചെയ്യണം? എടാ ഇവിടുത്തെ കതവിനും ജനലിനും ഭിത്തിക്കും എല്ലാം ചെവിയുണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ, അതിന് ഞാനെന്താ വേണം? ഞാൻ റിസൈൻ ചെയ്തു. ഇനി എനിക്ക് ഈ ഈ കമ്പനിയായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് മതിയായി, ഞാൻ പോവാ ചേച്ചി. എടാ അച്ഛയുടെ എന്തോ പറയാ നീ? അച്ഛയ്ക്കറിയാം, ഒന്നും പറയേണ്ട ആവശ്യമില്ല, എൻ്റെ പപ്പയല്ലേ. എടാ ശരി ചേച്ചി, ഞാൻ പോവാ. എന്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. എടാ ടെൻഷൻ അടിക്കാതെ, ഞാൻ വൈകുന്നേരത്ത് വീട്ടിലോട്ട് വരാം. ശരി ചേച്ചി. ഉം.
എടി ആയു പെണ്ണെ, അപ്പേന്റെ ആയുമോള് നേരത്തെ വന്നിന്ന്.
ഇല്ല അപ്പേ, ഇന്നിച്ചിരി നേരത്തെ ഇറങ്ങി, ഒരു തലവേദന പോലെ.
എന്താ ആയു, എന്താ പറ്റിയേ? അപ്പനോട് പറ, മോക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
ഏ ഇല്ല അപ്പേ, ഇത് ചെറിയൊരു തലവേദന പോലെ.
തലവേദനയോ എന്റെ കുട്ടിക്ക്? അങ്ങനെ പതിവുള്ളതല്ലല്ലോ ഈ തലവേദന. കാട്ടെ, ഇതെന്താ ഇതെന്താ പറ്റിയായോ? ആയോ,
ആ അപ്പേ,
ഇതെന്താ പറ്റിയേ? ആരാ നിന്നെ അടിച്ചേ?
അതൊന്നുമില്ല അപ്പേ, എന്റെ കൈ കൊണ്ട് ജസ്റ്റ് ഞാനിങ്ങനെ പിടിച്ചപ്പോ.
ജസ്റ്റ് ഇങ്ങനെ പിടിച്ചപ്പോ? ആയോ, കള്ളത്തരം മാത്രം അപ്പയോട് പറയരുത്. എന്താ സംഭവിച്ചത്? ആരാ നിന്നെ തല്ലിയേ? എന്താ ഉണ്ടായത്? അപ്പനെ കൊണ്ട് ദേഷ്യം കയറ്റിക്കുന്ന കാര്യം പറയുന്നേ.
അപ്പേ ഇങ്ങനൊന്നും ദേഷ്യപ്പെടാതെ. അപ്പേ ആരും എന്നെ തല്ലില്ല. അതും അപ്പേന്റെ മോളെ ആര് തല്ലാനാ അപ്പേ?
എന്താ പറ്റിയ ഓഫീസില്? ആയോ,
ഹേ ദേവേട്ടാ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കുന്നേ? എന്തിനാ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നേ? എന്തൊരു സൗണ്ടാ ഇതെന്താ? ഹായ് മോള് നേരത്തെ വന്നോ? ഇന്നെന്താ നേരത്തെ വന്നേ? ആട്ടെ, എന്തിനാ നിങ്ങളിങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നേ അച്ഛനും മോളും കൂടെ? അമ്മ ഒന്നുമില്ല.
ഒന്നുമില്ലെന്നോ? ഞാൻ പറയട്ടെ അവളോട്?
എന്തിനാ മനുഷ്യൻ നിങ്ങൾ ഒച്ചയൊന്ന് താഴ്ത്തി സംസാരിക്കേ, അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരുണ്ട്.
കേക്കട്ടെ എല്ലാരും.
എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്ന? അതാദ്യം പറ.
നീ നമ്മുടെ മോളുടെ മുഖത്തേക്കൊന്ന് നോക്കിയേ. ഞാൻ ടെൻഷൻ ആവുന്നതിന് കാര്യമില്ലാത്തൊന്നുമല്ല, കാര്യം ഉണ്ടായിട്ട് തന്നെ. നീ നോക്കാടെ മുഖത്തേക്ക്.
എന്താ അവളുടെ മുഖത്ത്? കാട്ടെ മോളെ. ആയോ, ഇതെന്താ പറ്റിയേ?
ആ, ഇതാ ഞാനും ചോദിച്ചത് എന്താ പറ്റിയെന്ന്. അവൾ ഒന്നിനും ഉത്തരം തരുന്നില്ല. കാര്യം എന്താന്ന് പറയാൻ പറ. ആരാ അവളെ അടിച്ചെന്ന് പറയാൻ പറ. എന്താ പ്രശ്നം ഉണ്ടായെന്ന് പറയാൻ പറ. രുക്കു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
നിങ്ങൾ ദേഷ്യപ്പെടാതെ ഞാൻ അവളോട് സമാധാനത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങളിങ്ങനെ കിടന്ന് തൊള്ള കീറാതെ. ഒന്നാമത് നിങ്ങൾക്ക് സുഖമില്ലാത്തതല്ലേ? സർജറി അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ, നിങ്ങളത് മറക്കണ്ട ഏട്ടാ.
എനിക്കതൊന്നും വലുതല്ല. എന്റെ കുട്ടീനെ ആരടിച്ചെന്ന് അറിയണം. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ നെഞ്ചു പൊട്ടി ചാവും. എന്റെ കുഞ്ഞിനെ ഒരു ഈർക്കിൽ കഷ്ണം കൊണ്ട് പോലും അടിച്ചു നോവിച്ചിട്ടില്ല, നിനക്കറിയാലോ. നീ പോലും അടിക്കാൻ ചെല്ലുമ്പോ ഞാനത് തടയുന്നവനാ. എന്നിട്ട് മറ്റൊരുത്തൻ എന്റെ കുട്ടീന്റെ കന്നത്ത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അതാരാന്ന് എനിക്കറിയണം. അറിഞ്ഞേ പറ്റൂ രുക്കു.
മനുഷ്യ നിങ്ങൾ ചുമ്മാ ഇരി, ഞാൻ തിരക്കാം. എന്നിട്ട് നമുക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടാതെ.
എന്തായാലും ഞാൻ ഞാൻ ഇതിനൊരു പരിഹാരം കണ്ടെത്തിക്കോളാം. ഇത് ഞാൻ അവള് പറയാതെ തന്നെ ഞാൻ മനസ്സിലാക്കിക്കോളാം. ഹലോ ജോൺ, എവിടാടാ നീ? ഡാ ദേവാ, ഞാൻ വീട്ടിലുണ്ടെടാ. നീ എവിടെയാടാ? നിന്നെ ഞാൻ ഇപ്പൊ വിളിക്കണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ, അപ്പോഴാ നിന്റെ കോള് വന്നത്. ആ, എന്താണ് ഒരു ടെൻഷൻ പോലെ നിന്റെ വോയിസിൽ? എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ അവിടെ? പ്രശ്നം അത് തന്നെ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. എടാ നീ വിശദമായിട്ട് കാര്യം പറ, എന്താ സംഭവിച്ചേ? നീ അങ്ങും ഇങ്ങും തൊടാതെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെങ്ങനെ മനസ്സിലാവുന്നേ? എടാ നിന്റെ മോനവിടെ ഉണ്ടോ? ഇല്ലടാ, അവൻ ഓഫീസിലാണല്ലോ. മോളെന്തേ ആയോ? അവൾ ഓഫീസിൽ പോയോ? ആ അത് പറയാനാ വിളിച്ചത്. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? മോക്ക് എന്തെങ്കിലും പറ്റിയോ? മോക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അത് എവിടെ വെച്ചാന്ന് എനിക്കറിയത്തില്ല. എന്താ പറ്റിയേ? എടാ
നീ ഇവിടെ നിന്ന് വരുവോ? ഇതാ വരുന്നടാ, ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ ഞാൻ അവിടെ എത്തിയിരിക്കും. ആ മോളവിടെ ഉണ്ടോ? ഉണ്ടടാ. ശരി, ഞാൻ അങ്ങോട്ട് വരാം. ഉം, പെട്ടെന്ന് വരണേടാ, എനിക്ക് വല്ലാതെ ടെൻഷൻ ആവുന്നു. എടാ പുള്ള, ചുമ്മാ നീ ടെൻഷൻ ആവാതെ. ഒന്നാമത് സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ച ആവുന്നുള്ളൂ. നീ ചുമ്മാ ടെൻഷൻ കയറ്റി വെക്കാതെ, ഞാൻ വരാം. എന്താന്ന് വെച്ചാൽ ഞാൻ തീരുമാനിക്കാം. ഉം ശരിടാ, പെട്ടെന്ന് വാടാ. ഉം.
എടാ നീ ഒരാൾക്കും കൂടെ വേണ്ടി കോഫിയും എന്തെങ്കിലും കഴിക്കാനും കൂടെ ഉണ്ടാക്ക്.
ആർക്ക് വേണ്ടി?
ജോൺ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവനെ ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞു. അവൻ ദാ വരാന്ന് പറഞ്ഞു. ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു.
ഓഹ്, നിങ്ങൾ ഇതും ഇച്ചായന്റെ ചെവിയിൽ എത്തിച്ചോ? നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞു മനുഷ്യ ഞാൻ ചെറിയ ചെറിയ കാര്യത്തിന് ഇച്ചായനെ ശല്യം ചെയ്യരുതെന്ന്. ഇപ്പൊ തന്നെ നമ്മൾ ഒരുപാട് ശല്യം ചെയ്തിട്ടുണ്ട് ഇച്ചായനെ. ഇച്ചായനെ കൊണ്ട് പറ്റുന്നതിലുപരി നമ്മളൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇച്ചായനെ എന്തിനാ നമ്മളായിട്ട് ശല്യം ചെയ്യുന്നത്? ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ നിങ്ങൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞാലോ?
നിനക്കിത് ചെറിയ കാര്യമായിരിക്കും, എനിക്കിത് ചെറിയ കാര്യമല്ല.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെറിയ കാര്യമല്ലാത്തത്? എല്ലാം വലിയ കാര്യങ്ങളാ. നിങ്ങൾ മറ്റുള്ളവരുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കണം. അതെങ്ങനെ ചുമ്മാതെ വീട്ടിലിരിക്കുകയല്ല, അപ്പം പലതും തോന്നും. ഹോ,
ഇപ്പൊ നീ അങ്ങനെ പറയാൻ തുടങ്ങിയോ? എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ വീട്ടിൽ കയറിയിരുന്ന് നിങ്ങളെ ശല്യം ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മളുടെ ഹോട്ടലിൽ ഞാൻ പോയി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് നിന്നെയും നമ്മുടെ മോളെയും പൊന്നു പോലെ നോക്കത്തില്ലായിരുന്നു. ഇപ്പോ എനിക്ക് അതിനുള്ള കഴിവില്ല, ദൈവം അതിനുള്ള ആരോഗ്യം തരുന്നില്ല. ഞാൻ അപ്പഴേ നിന്നോട് പറഞ്ഞതാ മോള് ജോലിക്ക് വിടണ്ടെന്ന്, എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ജീവിച്ചു പോവാന്ന്. ഇപ്പോഴും നിനക്ക് ഒട്ടും താമസം വന്നിട്ടില്ല, നിനക്ക് നിന്റെ കുടുംബക്കാരോടൊത്ത് പോവാം.
ഇനി ഒരു പ്രാവശ്യം കൂടെ ഇത് നിങ്ങൾ പറഞ്ഞ നിങ്ങൾ സത്യമായിട്ടും എന്തെങ്കിലും ചെയ്ത് ചത്തുപോകും. എനിക്ക് ആരാ പറഞ്ഞേ വീട്ടുകാരോട് പോണോന്ന് ഇഷ്ടമുണ്ടെന്ന്? നിങ്ങളങ്ങ് പറഞ്ഞാൽ മതിയോ? നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? എനിക്ക് വീട്ടുകാരോട് പോകാനാണെങ്കിൽ എപ്പോഴേ പോകാമായിരുന്നു. എനിക്ക് നിങ്ങളെയും നമ്മുടെ മോളെയാ വേണ്ടത്, അല്ല വീട്ടുകാരെ അല്ല. ഞാൻ നിങ്ങൾക്കും നമ്മുടെ മോക്കും വേണ്ടിയാ ജീവിക്കുന്നത്, അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഞാനൊരു ശല്യമാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനങ്ങ് ചത്ത് കളഞ്ഞു പോരെ.
എടാ രുക്കു, അതല്ല ഞാൻ പറഞ്ഞതാ. നിങ്ങള് നിങ്ങൾ കഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞല്ലേ. ഇനി എന്നെ കൊണ്ട് നല്ല രീതിയിൽ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ലെന്ന് നിനക്കറിയാവുന്നതല്ലേ. എന്റെ കൂടെ നിങ്ങൾ വീണ്ടും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നരകതുല്യമായി പോവുള്ളൂ. അതൊന്നും വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാ, വേറൊന്നും കൊണ്ടല്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചാവാനാ വിധിയെങ്കിലും ഒരുമിച്ച് അങ്ങ് ചാവാം, അല്ലാതെ ഒരാളായിട്ട് ചാവണ്ട. ഇനി ഇത് പറയരുത് കേട്ടല്ലോ.
ദേവാ, രുക്മിണി, ആ അവൻ വന്നെന്ന് തോന്നുന്നു. നീ എന്തായാലും വേഗം കാപ്പിയിട്.
ശരി ഏട്ടാ.
ആ ഡാ ജോണേ. ആ എന്താടാ നീ അത്യാവശ്യമായിട്ട് ഇവിടം വരെ വരണമെന്നും പറഞ്ഞ് വിളിച്ചേ? കാര്യം എന്താ? എടാ എന്ത് സംഭവിച്ചെന്നറിയത്തില്ല. മോള് ഇന്ന് ഓഫീസിൽ നിന്ന് നേരത്തെ വന്നു. അത് നല്ല കാര്യല്ലേ, അവള് ജോലി കഴിഞ്ഞപ്പോ നേരത്തെ വന്നിട്ടുണ്ടാവും. അല്ലടാ, മോളുടെ മുഖമൊക്കെ ഒരുമാതിരി കരഞ്ഞ് തളർന്ന് അവളുടെ മുഖത്ത് ആരോ അടിച്ചിട്ടുണ്ട്. എന്ത്? ആയുമോളെ ആരടിക്കാൻ അവിടെ? അതാണ് എനിക്കറിയാത്ത. എടാ എനിക്കാണെങ്കിൽ നിന്റെ മോനെ വിളിക്കാനൊരു പേടി, അതുകൊണ്ടാ. നീ അത് അപ്പഴേ പറഞ്ഞാന്ന് ഞാൻ വിളിച്ച് അന്വേഷിക്കില്ലായിരുന്നോടാ. ഞാൻ എന്തായാലും അന്വേഷിക്കാം. എടാ അതിനു മുന്നേ ആയു ഒന്നും പറഞ്ഞിട്ടില്ല. അറിയാതെ അവൻ്റെ അടുത്ത് പോയി ചോദിച്ചാ അതും ശരിയാ. അവനാണെങ്കിൽ കതിപ്പനുമാ, എന്നെക്കാട്ടി ഭയങ്കര കലിപ്പ, അവൻ്റെ അമ്മേനെ പോലെ തന്നെ. എടാ എന്തായാലും ഞാൻ മോളെ ഒന്ന് കണ്ടിട്ട് വരാം. ഉം നീ അതുവരെ ഒന്ന് സമാധാനപ്പെടും. എന്റെ കൊച്ചിനെ തല്ലിയവനെ എന്തായാലും ഞാൻ വെറുതെ വിടത്തില്ല. ഉം എടാ എന്തായാലും നമുക്ക് ഒരുമിച്ച് പോവാം. ഇപ്പൊ വന്നേ രുക്കു അവൾക്ക് ഇഷ്ടപ്പെട്ട സ്ട്രോബെറി മിൽക്ക് എടുക്കാൻ പോയേക്കോ. ഓ ശരി.
ഇച്ചായ ഞാൻ എത്തി.
ആ രുക്കു, സുഖമല്ലേ നിനക്ക്?
സുഖം ഇച്ചായ. ഇച്ചായനോ?
സുഖം.
ഇച്ചായ ഞങ്ങള് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഇച്ചായനെ.
ഏ ഇതൊക്കെ ബുദ്ധിമുട്ടാണോടാ? നീ എൻ്റെ അനിയത്തെ പോലല്ലേ? അനിയത്തെ പോലല്ല, അനിയത്തി തന്നെ. ഇവൻ എൻ്റെ സ്വന്തം അനിയനും. ആ എന്തായാലും വാടാ. ഉം വരാം, വാ നടക്ക്. ആ
ആയുഷേ മോളെ, ഇതാരാ വന്ന് നിൽക്കുന്നത് നോക്കിയേ. നിന്റെ ജോൺ അങ്കിൾ വന്നിട്ടുണ്ട്. കഥ തുറക്കുമോനെ. ആയുഷേ.
രുക്കു, എന്താ മോള് ഇതുവരെ കഥ തുറക്കാത്തെ? എടാ മോള് കിടന്നിട്ടുണ്ടാവും. ഇല്ലടാ, അവൾ ഈ ടൈം ഒന്നും കിടക്കാറില്ല. അവൾക്ക് ഇഷ്ടമല്ല പകല് കിടന്നുറങ്ങുന്നേ. രുക്കു ഒന്നും കൂടെ വിളിച്ചേ.
ശരിയേട്ടാ. ആയു മോളെ, കഥ തുറക്കടാ.
ഇത് ലോക്ക് ചെയ്തിട്ടില്ലല്ലോ, ഓപ്പൺ ആക്കിയേ നീ.
ആ, ഇതെന്താ മോൾ ഉറങ്ങുവാണോ? മോളെ, ആയു, ആയു, ഇതെന്താ? ദേവേട്ട, ദേവേട്ട, മോള് അനക്കമില്ല നടക്കോ. ദേവേട്ട ഒന്ന് നോക്കി, മോള് ശ്വാസം എടുക്കുന്നില്ല. ഏട്ടാ ഒന്ന് നോക്കി, എനിക്ക് പേടിയാവുന്നു.
ഏ, എന്താ നീ പറഞ്ഞേ? മോള് ശ്വാസം എടുക്കുന്നില്ലെന്നോ? മോക്ക് അടക്കമില്ലെന്നോ? എടാ എടാ ജോണേ, എനിക്ക് പേടിയാവും. എടാ അടക്കടാ, പേടിക്കാ, നോക്കട്ടെ, ഒന്ന് മാറി നിന്ന് നിങ്ങള് നോക്കട്ടെ മോളെ.
ഇത് കേട്ടതും ജോൺ പെട്ടെന്ന് ആയുവിന്റെ പൾസ് റേറ്റ് നോക്കി. ആയുവിന്റെ പൾസ് റേറ്റ് കുറഞ്ഞു കുറഞ്ഞു കൊണ്ടേയിരിക്കുകയായിരുന്നു. ജോണിന് വ്യക്തമായിട്ട് അറിയായിരുന്നു ആയുവിന് സൈലന്റ് അറ്റാക്ക് ആണെന്ന്. പെട്ടെന്ന് തന്നെ ജോൺ ദേവനോട് പറഞ്ഞു,
ദേവാ, മോളെ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. സീരിയസ് കണ്ടീഷനിലാണ് ഇപ്പൊ മോള്. എന്താ എന്താ നീ പറഞ്ഞേ? എന്താ നീ പറയുന്നേ? അതെ, ആയോ ഇപ്പൊ ഒത്തിരി ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അല്ലെങ്കിൽ പിന്നെ ആയുവിനെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഒരുപക്ഷെ അവള് മരണത്തിന് കീഴടങ്ങും. എന്താ നീ പറഞ്ഞേ? എന്താ നീ പറഞ്ഞേ? എന്റെ ആയു മരണത്തിന് കീഴടങ്ങാൻ പോവാണോ? എങ്ങനെ? എന്താ സംഭവിച്ചത്? എടാ, എനിക്ക് നിന്നോടത് പറയുന്നതില് വിഷമമുണ്ട്. ആയു ആയുവിന് സൈലന്റ് അറ്റാക്കാ. എന്താ, കാർഡിയക് അറസ്റ്റോ? അതെ, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ആൾക്ക് നമ്മൾ അത്യാവശ്യമായിട്ട്. എങ്ങനെയാടാ? ശരി, വേഗമായിട്ട് വേഗമായിട്ട് മോളെ എങ്ങനെ രക്ഷപ്പെടുത്തുക, നിന്നെ കൊണ്ട് പറ്റും. ശരി, വാ.